Hi friends, good morning. അപ്പോൾ എന്ത് പറയുന്നു, എല്ലാവരും സുഖമായി സന്തോഷമായിട്ടും ഇരിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഞാനും അൽഹംദുലില്ലാ ഒരു കുഴപ്പമില്ലാണ്ട് അങ്ങനെ ഒരു ലെവലിൽ പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ രാവിലെ എണീറ്റിട്ട് അതൊരു മഞ്ഞൊക്കെയുള്ളൊരു പ്രഭാതമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ പച്ചപ്പൊക്കെ കാണുന്ന അതൊക്കെ നല്ല ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഡെഡിക്കേറ്റ് ചെയ്യണം ഞാൻ ഈ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ ദാ ഞാൻ അതെല്ലാം ഒന്ന് ആസ്വദിച്ച് കണ്ടിട്ട് വന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളെന്തായാലും നമ്മൾ അടുക്കളയിൽ കയറണമല്ലോ. അപ്പോൾ ഇന്നത്തെ താരം എന്താണെന്ന് വെച്ചതാ കോഴിമുട്ടയാണ് കേട്ടോ. അപ്പോൾ കോഴിമുട്ടയും chappathi ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പ് കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ ഈ വാഴയൊക്കെ നല്ലോണം നല്ല ഉയരം വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കണ്ട വേറെ വീഡിയോയിലൊക്കെ ഇതിൻ്റെ എപ്പോഴും ഞാനിത് കാണിക്കുന്നതുകൊണ്ട് അതിൻ്റെ ആ വലിപ്പമൊക്കെ മനസ്സിലാവുന്നുണ്ട്, വളർച്ചയൊക്കെ അല്ലേ. അപ്പോൾ ഇതിനെ പറ്റി ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. ഇപ്പോൾ വാഴയാണല്ലോ താരം, ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നതാണ് വാഴ. അതുകൊണ്ട് നിങ്ങളിത് എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ കുറച്ച് നമുക്ക് ചെറിയ ചെറിയ പച്ചക്കറിയൊക്കെ ഉണ്ടല്ലോ, അത് ഒന്ന് നനച്ചിട്ട് വരണം. കാരണം കുറേ ദിവസമായി മഴ പെയ്തിട്ട് കുറച്ച് ദിവസമായി. പിന്നെ അതുമല്ല ഞങ്ങളുടെ പാലക്കാട് ഭാഗത്തുള്ള ചൂട് നിങ്ങൾക്ക് എന്തായാലും അറിയാമല്ലോ. അപ്പോൾ വേഗം മണ്ണ് ഡ്രൈ ആയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് നനച്ചിട്ട് വരാൻ വിചാരിച്ചു. പിന്നെ ഇപ്പോൾ ഇക്കാൻ്റെ ഉമ്മ ഉണ്ട് കേട്ടോ വീട്ടിൽ. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം ഒരു ചടങ്ങുണ്ടായിരുന്നു, വാപ്പ മരിച്ചതിൻ്റെ ആണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കഴിഞ്ഞ വീഡിയോസൊക്കെ നിങ്ങളൊക്കെ കണ്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉമ്മാനെയും കൂട്ടിയിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു വീട്ടിലേക്ക്. അപ്പോൾ ഉമ്മയൊക്കെ ഉണ്ട്. അപ്പോൾ ഉമ്മയൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെ വേഗം ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കൊടുക്കണമല്ലോ. അപ്പോൾ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു, അവർ എണിച്ചിട്ടില്ല കേട്ടോ ഉമ്മയൊന്നും. അപ്പോൾ ഞാൻ വേഗം കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു, അത് കഴുകി വെച്ചു. പിന്നെ ദാ നമ്മൾ ഈ സൈഡൊക്കെ ഒന്ന് അടിച്ചു കോരി വൃത്തിയാക്കാൻ വിചാരിച്ചു. എന്നിട്ടാണ് ഞാനിവിടെയൊക്കെ നനച്ചു കൊടുക്കണത് കേട്ടോ. ആ ചപ്പും കുപ്പേൻ്റെ ഇടയിൽ കൂടെ നനച്ചു കൊടുക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ ഉള്ള പുല്ലൊക്കെ ഒന്ന് കുറച്ചൊക്കെ പറിച്ച് കളയുന്നുണ്ട് കേട്ടോ. ഒരുപാടൊന്നും പറിക്കാനൊന്നും നേരമില്ല. കാരണം കണ്ടില്ലേ അവിടെ വെയിലായിട്ടുണ്ട് കേട്ടോ. രാവിലെ 7 മണിയാകുമ്പോഴേക്കും തന്നെ വെയിലായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പയറ് ചെടിയൊക്കെ ഒന്ന് നനച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ബാക്കിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇക്കാക്കൊന്ന് പോകണം എറണാകുളത്തേക്ക്, ഈ ചടങ്ങിന് വേണ്ടിയിട്ട്, അപ്പാൻ്റെ ചടങ്ങിന് വേണ്ടിയിട്ട് വന്നതല്ലേ ഇക്ക. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇക്ക ഇന്ന് പോവാണ്. അപ്പോൾ കുറച്ച് തിരക്കുണ്ട് എന്തായാലും. അപ്പോൾ ഉമ്മയൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ വേഗം അടുക്കളയിൽ പോകണം. അപ്പോൾ എന്തായാലും ഈ ഒരു കാര്യം ചെയ്തിട്ടേ ഞാൻ പോവുള്ളൂ കേട്ടോ. കാരണം ഇത് നനച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ ഇത് വേഗം വാടും. ചീര തൈയല്ലേ, അപ്പോൾ വേഗം വാടും. അപ്പോൾ ഞാനത് നനച്ചിട്ട് തന്നെയാണ്. എന്നിട്ടും വെയിൽ തന്നെ ആയി. അതൊക്കെ ചെയ്ത് കൊടുത്തിട്ടാണ് പിന്നെ അടുക്കളയിൽ കയറിയത് കേട്ടോ. നമ്മുടെ ഈ ഒരു ഭാഗത്ത് നല്ല വെയിലിങ്ങനെ നമ്മുടെ അടുക്കളയ്ക്ക് ഇങ്ങനെ നന്നായിട്ട് വരും. അപ്പോൾ ഇത് കരിഞ്ഞു പോകുമോ എന്ന് വിചാരിച്ചിട്ട് ഇക്ക നന്നായി നോക്കുന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇക്ക പോയതേ. അപ്പോൾ അത് ഇനിയിപ്പോൾ എന്തായാലും അതിൽ വെള്ളമൊക്കെ ഒഴിച്ച് നനച്ചിട്ട് വരാൻ വിചാരിച്ചു. അപ്പോഴേക്കിനും അതാണ് ഓരോ പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് വേറെ വേറെ പണി ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് അടുക്കളയിൽ കയറുക, അത് കഴിഞ്ഞിട്ട് അടുക്കളയിൽ കയറാന്നൊക്കെ ഇങ്ങനെ നമ്മൾ വിചാരിക്കും. പക്ഷേ ഓരോരോ പണി ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ അതവിടെ ഇട്ടിട്ട് പോകാനും തോന്നില്ല കേട്ടോ. അപ്പോൾ നനച്ച് കഴിഞ്ഞ് വരുമ്പോഴേക്കിനും മുറ്റമൊക്കെ അലമ്പായി കിടന്നു ബാക്ക് വശം. അപ്പോൾ ഫ്രണ്ട് വശം ഞാൻ അടിച്ചു കോരി കഴിഞ്ഞു കേട്ടോ. എന്നിട്ടാണ് വന്നത്. അപ്പോൾ ബാക്ക് വശവും കൂടെ ഒന്ന് അടിച്ച് വൃത്തിയാക്കാം. അപ്പോൾ പിന്നെ ഇനി മുറ്റത്തേക്ക് ഇറങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം മുഖമൊക്കെ കഴുകി കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് എണീച്ച് പിന്നെ നമ്മൾ പിന്നെയും അടുക്കളയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയണം എന്തൊക്കെയോ പറയണം. അപ്പോൾ ആ സ്റ്റാർട്ടിങ് ഇൻട്രോ എടുക്കാൻ ആ സമയത്ത് എനിക്ക് പറ്റണില്ല കേട്ടോ. കാരണം ഭയങ്കര അലമ്പായിട്ടുള്ള സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നാത്തൂൻ്റെ മോളൊക്കെ വന്നിട്ടുണ്ട്, പിന്നെ കുട്ടികളൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ എന്തൊക്കെയോ അവർ സംസാരിക്കണതിൻ്റെയൊക്കെ ഇങ്ങനെ വോയിസൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഡയറക്റ്റ് ഞാൻ അവിടെ നിന്നിട്ട് വോയിസ് കൊടുക്കാണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ വേർത്തിട്ടുണ്ടെന്നൊക്കെ ഞാനിങ്ങനെ പറയണ കേട്ടോ. അപ്പോൾ ഇന്ന് chappathi ഉണ്ടാക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ റംസാനിക്ക് ഞാൻ പറഞ്ഞില്ലേ 2 ദിവസം മുമ്പ് എനിക്ക് നല്ല പനി ഉണ്ടായിരുന്നു. ആശുപത്രിയിലൊക്കെ പോയി മരുന്നൊക്കെ വെച്ചു. പക്ഷേ പനി പൂർണ്ണമായിട്ടും വിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അവനിക്ക് മരുന്ന് കൊടുക്കണം രാവിലെ എണീറ്റിട്ട്. അപ്പോൾ അവൻ എണീച്ചിട്ടുണ്ട്, നേരത്തെ എണീച്ചു. കുട്ടിക്ക് വയ്യാത്തതുകൊണ്ട് ഉറക്കമൊന്നും നേരില്ല. അപ്പോൾ അവന് എണീച്ചിട്ടുണ്ട്. അപ്പോൾ മരുന്ന് കൊടുക്കണം. അപ്പോഴേക്കും ഞാൻ വേഗം ചായ വെച്ച്, ഉമ്മ എണീക്കുമ്പോഴേക്കിനും ചായയൊക്കെ റെഡിയാക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി വേഗം ചായ വെച്ച് ഒരടുപ്പിൽ കോഴിമുട്ട വേകാനും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ വേഗം മുട്ട കറി ഉണ്ടാക്കി വെച്ച ശേഷം chappathi ഉണ്ടാക്കാമെന്നുള്ളതിൽ വേഗം കറിക്കുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കുകയാണ്. അപ്പം ഉമ്മ വരുമ്പോഴേക്കിനും ചായയും കടിയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അവർക്കൊരു സന്തോഷമല്ലേ, എപ്പോഴെങ്കിലുമൊക്കെ അല്ലേ വരുള്ളൂ. അപ്പോൾ അതൊക്കെ ഞാൻ വിചാരിച്ചു കേട്ടോ. അപ്പോഴേക്കിനും റംസാൻ അവിടെ എണീച്ച് വന്നു. അപ്പോൾ ഞാൻ ഇക്കാനോട് പറയണ്, ഇക്ക എൻ്റെ കയ്യിൽ ഉള്ളിൻ്റെയൊക്കെ ആ ഒരു ചൊയയുണ്ട്, അപ്പോൾ നിങ്ങൾ തന്നെ മരുന്ന് കൊടുക്കുകയെന്ന് പറഞ്ഞപ്പോൾ ആ ശരി പറഞ്ഞിട്ട് ഇക്ക മരുന്ന് കൊടുക്കാൻ നിൽക്കുകയാണ്. അവന് മരുന്ന് കഴിച്ചു വെച്ച ഛർദ്ദിക്കും ചിലപ്പോഴേ. പിന്നെ ഇപ്പം ഇതിൻ്റെ സ്മെല്ലും കൂടെ ആയിട്ട് ഛർദ്ദിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇക്കാനോട് തന്നെ മരുന്ന് കൊടുക്കാനൊക്കെ പറഞ്ഞു. അപ്പോൾ ഇക്ക മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവനിക്ക് മരുന്ന് കുടിക്കാൻ ഇഷ്ടമില്ല, അവനിക്ക് ഗുളിക വേണം, ഞാൻ വലുതായില്ലേ എന്നൊക്കെയാണ് പറയണത്. അപ്പോൾ ഞാൻ ഈ മരുന്നും കൂടി കഴിഞ്ഞിട്ട് മാറിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്നും കൂടെ ഡോക്ടറെ കാണിക്കാൻ പോകണം, ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാനും ഒരു ചായയൊക്കെ കുടിക്കുന്നുണ്ട്. ഇക്കാക്ക് ഞാൻ ചായ കൊടുത്തു കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും കറി വെക്കട്ടെ. അപ്പോൾ എന്താണ് നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കഴിച്ചോ നിങ്ങൾ എന്നൊക്കെ എനിക്ക് അറിയിക്കുക. കമൻസ് അയക്കാൻ നിങ്ങൾക്ക് ഭയങ്കര മടിയുള്ള ആൾക്കാരാണല്ലേ.
എന്താ പറയുക, നിങ്ങളെന്തിനാ ഈ പിശുക്കണത്? എന്തിനാ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടു, നന്നായിട്ടുണ്ട്, എന്തെങ്കിലും ഒരു കമൻസ് ഇട്ടൂടെ? നമ്മളെപ്പോഴും ഈ വീഡിയോ കഴിഞ്ഞ ഉടനെ വന്ന് നോക്കണത് കമൻസാണ്. അത് കമൻറ്റ് കാണാണ്ടാകുമ്പോൾ അയ്യോ ഇന്നത്തെ വീഡിയോ എൻ്റെ ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ നമ്മളിങ്ങനെ വിചാരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്തൊന്ന് കമൻറ്റ് ഇടുക കേട്ടോ. നമുക്ക് കുറേ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അതിൽ ചുരുക്കം ചിലർ മാത്രമേ കമൻറ്റ് ഇടുന്നുള്ളൂ. അപ്പോൾ അത് ഞാൻ എടുത്ത് പറയുകയും ചെയ്യണുണ്ട്, കമൻ്റ് ഇട്ട ആൾക്കാർ നമുക്ക് ഒരുപാട് ഇഷ്ടമാണ് എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്, എന്നിട്ടും കമൻറ്റ് കുറവാണ്. എന്താ ചെയ്യുക? അപ്പോൾ ഞാൻ chappathi ഒരു ഭാഗത്ത് ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. അത് കഴിഞ്ഞിട്ട് എനിക്കും വിശപ്പുണ്ട്, ഞാനും ഒരു മനുഷ്യനല്ലേ. അപ്പോൾ പൊന്നൂസ് അപ്പം ഇടയിൽ കൂടെ വന്നു കേട്ടോ. അപ്പോൾ ദാ പൊന്നൂസ് വന്നു, ഒന്ന് വാടാ വീഡിയോയിൽ എന്നൊക്കെ ഞാൻ പറയണം അവൻ്റെ അടുത്ത്. അവനിക്കിന്ന് സ്കൂളുള്ളൂ കേട്ടോ അന്ന്. പിന്നെ റംസാനിക്കിന്ന് സ്കൂളുണ്ട്, പക്ഷെ അവന് പനിയായതുകൊണ്ട് അവൻ പോയിട്ടില്ലല്ലോ. പിന്നെ ഇച്ചുക്കുട്ടനും ഇന്ന് എന്തൊക്കെയോ ക്ലബ്ബും എന്തൊക്കെയോ ആഭിമുഖ്യത്തിൽ നടക്കണമെന്ന് പറഞ്ഞിട്ട് പിന്നെ അവളും പോയിട്ടില്ല. ഇതാണ് കേട്ടോ എൻ്റെ അമ്മായിമ്മ, ഇക്കാൻ്റെ ഉമ്മയാണ്. അപ്പോൾ ഞാനത് ഉമ്മ അറിഞ്ഞിട്ടില്ല വീഡിയോ എടുക്കണത്, വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങോട്ട് തിരിയാൻ പറഞ്ഞാലൊക്കെ തിരിയും. അപ്പോൾ ഉമ്മ ഭക്ഷണം കഴിച്ചിട്ട് പാത്രം കഴുകാൻ വേണ്ടി അവിടെ വന്ന് നിന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ അന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ. അപ്പോൾ നമ്മുടെ പയറ് ചെടിയിൽ കുറച്ചൊക്കെ പയറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഉപ്പേരിക്കുള്ളതായിട്ടുണ്ട്. അപ്പോൾ അതിനി പറിക്കണം. അതിൻ്റെ കൂടെ ഒരു ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് ചെറുതായി തോരൻ വെക്കാനുള്ളതായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാട്ടോ, കമൻസ് അറിയിക്കാനും മറക്കരുതേ. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.